യേശുദമ്പുരാറ്റാന്ന് തന്നെ ശിഷ്യന്മാരിൽ രണ്ടുപേർ എന്ന ഗ്രാമത്തിലേക്ക് പോകുമ്പോൾ ഈ സംഭവങ്ങളെ കുറിച്ച് അന്യോന്യം സംസാരിച്ചു കൊണ്ടിരുന്നു അവർ പരസ്പരം സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തമ്പുരാൻ അവരോട് ഒപ്പം എത്തി അവരോട് കൂടെ നടന്നു അവർ അവനെ തിരിച്ചറിയാതെ അവരുടെ കണ്ണുകളിൽ മൂടപ്പെട്ടിരുന്നു അവനവരോട് നിങ്ങൾ മ്ലാനവതനായി നടന്ന എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു അവർ ക്ലയോപ്പെന്ന പേരുള്ള ഒരുവൻ ഉത്തരമായി ഈ ദിവസങ്ങളിൽ എരുസ്ലേമിൽ നടന്ന സംഭവങ്ങൾ അറിയാതെ നീ മാത്രം വിദേശത്തായിരുന്നു എന്ന് ചോദിച്ചു അവൻ അവരോട് ഏത് സംഭവമെന്ന് ചോദിച്ചു അവർ പറഞ്ഞു നസ്രായനായ യേശുവിനെ കുറിച്ച് തന്നെ അവൻ പ്രവാചകനും ദൈവത്തിന്റെയും സർവ മനുഷ്യരുടെയും മുമ്പാകെ വാക്കിലും പ്രവൃത്തിയിലും ശക്തനുമായിരുന്നു പ്രധാനാചാരന്മാരും ജനപ്രമാണികളും അവനെ മരണത്തിനേൽപ്പിക്കുകയും അവർ അവനെ ക്രൂശിക്കുകയും ചെയ്തു ഇസ്രായേലിനെ രക്ഷിക്കുവാനുള്ളവൻ അവനാണെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു ഇവയെല്ലാം സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ് അത്രയുമല്ല ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകളും ഞങ്ങളെ ഭ്രമിപ്പിച്ചിരിക്കുന്നു എന്തെന്നാൽ എന്നാൽ അവരൊന്ന് രാവിലെ കല്ലറക്കൽ പോയി അവിടെ അവന്റെ ശരീരം കാണാതെ മടങ്ങി വന്നു അവർ അവിടെ മാലാഖമാരെ കണ്ടതായും യേശു ജീവിച്ചിരിക്കുന്നുവെന്ന് അവർ പറഞ്ഞതായും ഞങ്ങളോട് പറഞ്ഞു അതുകൊണ്ട് ഞങ്ങളിൽ ചിലരും കല്ലറയിലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞ പ്രകാരം തന്നെ കണ്ടു അവരും അവനെ കണ്ടില്ല അപ്പോൾ അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു ബുദ്ധിഹീനരെ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളവയെല്ലാം വിശ്വസിക്കാത്ത മന്ദ ഹൃദയരെ മസ്ഹാ ഇങ്ങനെ കഷ്ടത അനുഭവിച്ച് തൻ്റെ മഹത്വത്തിൽ പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ പിന്നെ അവൻ മോശയുടെയും സകല പ്രവാചകന്മാരുടെയും തിരുവിടുത്തുകളിൽ നിന്നും തന്നെ പറ്റി എഴുതിയിട്ടുള്ളവ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു അവർക്ക് പോകേണ്ട ഗ്രാമത്തോട് സമീപിച്ചപ്പോൾ അവൻ മുമ്പോട്ട് പോകുന്നതായി അവർക്ക് തോന്നി അവർ അവനോട് പകൽ അസ്തമിക്കാറായത് കൊണ്ട് ഞങ്ങളോടു താമസിക്കുക എന്ന് നിർബന്ധിച്ചു പറഞ്ഞു അവൻ അവരോ അവരും ഒന്നിച്ച് താമസിക്കുവാൻ ചെന്നു അവരോടുകൂടെ ഭക്ഷണത്തിൽ ഇരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തു അവരുടെ കണ്ണുകൾ തെളിയുകയും അവർ അവനെ തിരിച്ചറിയുകയും ചെയ്തു അവൻ അവർക്ക് അപ്രത്യക്ഷനായി അവൻ വഴിയിൽ വെച്ച് നമ്മോട് സംസാരിക്കുകയും തിരുവെഴുത്തുകൾ നമുക്ക് വ്യാഖ്യാനിച്ചു തരികയും ചെയ്തപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലയോ എന്നവർ പരസ്പരം പറഞ്ഞു ഉടൻ തന്നെ അവർ എഴുന്നേറ്റ് ഏറുശലീമിലേക്ക് തിരിച്ചുപോയി അവിടെ ഒരുമിച്ച് കൂടിയിരുന്ന പതിനൊന്ന് പേരെയും കൂട്ടുകാരെയും കണ്ടു നമ്മുടെ കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു ശീമോന് കാണപ്പെട്ടു എന്നിങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ വഴിയിൽ വെച്ചുണ്ടായ സംഗതികളും അവൻ അപ്പം നുറുക്കുമ്പോൾ തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞതും അവർ വിവരിച്ചു ബാർഹ്യമോർ നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതി ഉണ്ടായിരിക്കട്ടെ